ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to Niboos world. ഇന്ന് ഈദ് വ്ളോഗാണ് കേട്ടോ. ഈദ് വ്ളോഗ് ഇടാൻ കുറച്ച് ലേറ്റായി. ഇപ്പോൾ രാവിലെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കണ്ട് ഇക്കാന്റെ എല്ലാ റിലേറ്റീവ്സിന്റെയും വീട്ടിലേക്കാണ് കേട്ടോ പോകാറ്. സാധാരണ എല്ലാ പെരുന്നാൾക്കും അങ്ങനെയാണ് ചെയ്യാറ്, വലിയ പെരുന്നാൾക്കും ചെറിയ പെരുന്നാൾക്കും ഒക്കെ കേട്ടോ. ഞങ്ങൾ കല്യാണം കഴിഞ്ഞ മുതൽക്കും ഞങ്ങൾ എല്ലാ റിലേറ്റീവ്സിന്റെ വീട്ടിലേക്കും പോയിട്ട് ലാസ്റ്റാണ് എന്റെ വീട്ടിലേക്ക് പോകൽ. അപ്പോൾ ആദ്യം തന്നെ പോണത് തറവാട്ടിലേക്കാണ് കേട്ടോ, ഇക്കാന്റെ വീട്ടിലേക്ക്. അവിടെ പോയിട്ട് ഞാൻ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇക്കാന്റെ ഉമ്മാന്റെ ജ്യേഷ്ഠത്തിന്റെ വീട്ടിലേക്കാണ് കേട്ടോ പോണത്. അവിടെ പോയി അവിടുന്ന് അവിടുത്തെ മൂത്തമ്മാന്റെ മക്കളെയും അവരുടെ കുട്ടികളെയൊക്കെ എടുത്തുകൊണ്ട് ഞങ്ങൾ പിന്നെ എല്ലാ സ്ഥലത്തേക്കും പിന്നെ പോയത്. അപ്പോൾ അവിടെ എത്തി ഞങ്ങൾ പായസമൊക്കെ കുടിച്ച് വെള്ളമൊക്കെ കുടിച്ച് കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്ന് കണ്ട് എല്ലാവരും കൂട്ടി അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ എണ്ണ അടിച്ച് പിന്നെ പോയത് ഇക്കാന്റെ ഉമ്മാന്റെ അനിയത്തിന്റെ വീട്ടിലേക്കാണ് കേട്ടോ, കുഞ്ഞമ്മാന്റെ വീട്ടിലേക്ക്. ഇവിടെ കുഞ്ഞമ്മക്ക് 3 പെൺകുട്ടികളും ഒരു ആൺകുട്ടിയാണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ കെട്ടിച്ച വീട്ടിലാണ് മക്കളൊക്കെ. അപ്പോൾ ആരും എത്തിയിട്ടില്ല, കുഞ്ഞമ്മ മാത്രമേ ഉള്ളൂ. ആപ്പ ഇവിടെ നാട്ടിൽ ഇല്ല കേട്ടോ, സ്ഥലത്തില്ല. നിബൂസ് ഇവിടെ വന്ന പാടെ നല്ല കളിയിലാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് വെള്ളമൊക്കെ കുടിച്ച്, ഫുഡൊന്നും ഞങ്ങൾ ഇവിടുന്ന് കഴിച്ചിട്ടില്ല, ഫുഡ് വീട്ടിൽ നിന്ന് തന്നെ കഴിച്ചിരുന്നു. പിന്നെ വെള്ളമൊക്കെ കുടിച്ച് അവർ കുട്ടികളൊക്കെ ചോറൊക്കെ കഴിച്ചു കേട്ടോ. ഇവിടെ ഒരാളിതാ തകൃതിയായിട്ട് ജ്യൂസ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. പിന്നെ പോയത് ഇക്കാന്റെ മൂത്തമ്മാന്റെ മോളെ വീട്ടിലേക്കാണ്, ചെറിയ മോളെ വീട്ടിലേക്കാണ് കേട്ടോ. അവരെ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയിട്ടുണ്ടായില്ല, വീട് ഞങ്ങളിതുവരെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ വീടും കാണാമെന്ന് വിചാരിച്ചിട്ട് എല്ലാവരെയും കൂട്ടിക്കാണ്ട് പിന്നെ അങ്ങോട്ട് പോയി. അവിടുന്നാണ് പിന്നെ ഫുഡൊക്കെ കഴിച്ചത് ഞങ്ങൾ. ഫുഡ് കഴിച്ച വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല, അവിടെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ വീഡിയോസിൽ ഉൾപ്പെടുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ പോയത് ഇക്കാന്റെ ഉമ്മാന്റെ ഖബറിങ്ങൊക്കെയാണ് കേട്ടോ. ഇവിടെ എത്തിയപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് ദുനിയാവിനോടുള്ള എല്ലാ ഒരു മതിപ്പുണ്ടല്ലോ, അതൊക്കെ ഇങ്ങോട്ട് പോവും. അങ്ങനെ ഒരു സങ്കടം നിറഞ്ഞൊരു ഈദായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ഇക്കാന്റെ ഉമ്മാന്റെയും ഉമ്മാന്റെ ഉമ്മാന്റെയും അങ്ങനെ 3 ഖബറുണ്ട്. അപ്പോൾ ഇവരൊക്കെ അവിടെ ഇറങ്ങി നിൽക്കാണ്ട് നോക്കുകയാണ്. പള്ളിത്തോടല്ല കേട്ടോ, അവിടെ അടുത്തുള്ളൊരു സ്ഥലത്ത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.